പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം കർത്താവെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളെ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും, ഞങ്ങളുടെ വേദനകൾ, മുറിവുകൾ, കുറവുകൾ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പോരായ്മകൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയ്ക്കായിട്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെയും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന സൈപ്രസിനെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവയുടെ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാൻ ഇതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശു സ്തുതി. കർത്താവായ യേശുവേ, ഈ നിമിഷം ഞങ്ങൾ സൈപ്രസിനെ സമർപ്പിക്കുന്നു. ഇതുവരെ അവിടെ യുഗാരംഭം മുതൽ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന എല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. മിഷണറിമാരെ സമർപ്പിക്കുന്നു. വൈദികരെ സമർപ്പിക്കുന്നു. സമർപ്പിതരെ സമർപ്പിക്കുന്നു. കുടുംബനാഥന്മാരെ കുടുംബനാഥകളെ സമർപ്പിക്കുന്നു. അൽമായ പ്രേക്ഷിതരെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇന്നലെയും ഇന്നും എന്നും അങ്ങ് ഒരുവൻ തന്നെയാണല്ലോ. അങ്ങയുടെ കരങ്ങളിലേക്ക് രണ്ടുപേരൊരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കുകയില്ല എന്നരുൾ ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഒരുമിച്ച് ഈശോമിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് സൈപ്രസിനെ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് സൈപ്രസിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഇതുവരെ ആ രാജ്യങ്ങളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗവിവാഹത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും നിരാശയുടെയും പൈശാചിക ആരാധനകളുടെയും തീവ്രവാദത്തിൻ്റെയും തെറ്റായ ആശയങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും പ്രബോധനങ്ങളുടെ ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, അങ്ങ് സൈപ്രസിനെ വിശുദ്ധീകരിച്ച് വേർതിരിച്ച് അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ. എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പൗരത്വത്തിന്റെ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടെല്ലാം വൈദികരോടും ചേർന്ന് നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്ന എല്ലാ സ്രോതത്തിൽ അഴിക്കപ്പെട്ടിരിക്കുന്ന വചനത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ സൈപ്രസിനെ നാശത്തിന്റെ എല്ലാ കെട്ടുകളിൽ നിന്നും, അതുപോലെ തന്നെ അങ്ങയിലുള്ള രക്ഷയുടെ മാധുര്യം ആസ്വദിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ ആശയങ്ങളിൽ നിന്നും വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ സൈപ്രസിനെ വിശുദ്ധീകരിക്കണമേ, വേർതിരിക്കണേ, എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോമിശിഹായുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം. 379-ാമത്തെ സന്ദേശം. ഒരാരാധനയുടെ സമയത്ത് ഈശോ എന്നോട് വാഗ്ദാനം ചെയ്തു, എൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ആത്മാക്കളോടും എൻ്റെ അളവറ്റ കരുണയെപ്പറ്റി മറ്റുള്ളവരോട് പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരോടും അവരുടെ മരണസമയത്ത് വലിയ കരുണയോടെ ഞാൻ വർത്തിക്കും. ഈശോ പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ പോലും എൻ്റെ കരുണയുടെ മഹത്വം മനസ്സിലാക്കാത്തതിനാൽ എൻ്റെ ഹൃദയം ദുഃഖപൂരിതമാണ്. എന്നോടുള്ള അവരുടെ പെരുമാറ്റം പല പ്രകാരത്തിൽ അവിശ്വാസത്താൽ നിറഞ്ഞിരിക്കുന്നു. ഓ, അതെൻ്റെ ഹൃദയത്തെ എത്രമാത്രം വേദനിപ്പിക്കുന്നു. എൻ്റെ പീഡാസഹനത്തെ ഓർക്കുക. എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിലും കുറഞ്ഞ പക്ഷം എൻ്റെ മുറിവുകളെയെങ്കിലും വിശ്വസിക്കുക. ഈശോ നമുക്ക് വേണ്ടി സഹിച്ചു, ഈശോ നമുക്ക് വേണ്ടി കരുണ വർഷിച്ചു എന്നതിൻ്റെ അടയാളമാണ് അവിടുത്തെ തിരുമുറിവുകൾ. അപ്പോൾ അവിടുത്തെ പീഡാസഹനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടുന്നിലൂടെ സംഭവിച്ച കരുണയുടെ മഹാദാനത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുകയാണ്. ഈശോ കരുണയായി തീരാൻ വേണ്ടിയിട്ടാണ് ഈശോ ഈ പ്രകാരം സഹിച്ചത്, വധിക്കപ്പെട്ടത്, മുറിവേൽപ്പിക്കപ്പെട്ടത്, തകർക്കപ്പെട്ടത്. എന്നാൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറഞ്ഞ കാര്യം അതുകൊണ്ടാണ്, എൻ്റെ മുറിവുകളെപ്പറ്റി നീ ഓർക്കുക, എൻ്റെ നന്മയെപ്പറ്റി നീ ഓർമ്മിക്കുന്നെങ്കിലും എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിലും കുറഞ്ഞ പക്ഷം എൻ്റെ മുറിവുകളെങ്കിലും ഓർമ്മിക്കുക. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, അവിടുത്തെ മുറിവുകൾ എന്തുകൊണ്ടുണ്ടായി? അവിടുത്തെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും മഹാദാനം കൊണ്ട്, വെളിപ്പെടുത്തൽ കൊണ്ടുണ്ടായതാണ് ഈശോയുടെ മുറിവുകളെല്ലാം. അതുകൊണ്ട് അതിനെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഈ വലിയ കരുണയെപ്പറ്റി നമ്മൾ ഓർമ്മിക്കുകയാണ്. ഈശോ പറയുകയാണ്, എൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ആത്മാക്കളോടും എൻ്റെ അളവറ്റ കരുണയെ മറ്റുള്ളവരോട് പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരോടും അവരുടെ മരണസമയത്ത് വലിയ കരുണയോടെ ഞാൻ വർത്തിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതം ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അവൻ്റെ മരണവിനാഴികയിലാണ്. മോശ പോലും ലൂസിഫറിനെ മോശയുടെ ശരീരത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മരണവിനാഴികയിൽ ഏറ്റവും വലിയ പ്രത്യാശയായിരിക്കുന്ന നമ്മുടെ ഈശോയുടെ കരുണയിലുള്ള നമ്മുടെ ശരണപ്പെടലും കരുണയുടെ പ്രഘോഷണവും ഒക്കെ തന്നെയാണ്. അവിടെ ഈശോ വീണ്ടും പറയുകയാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ പോലും എൻ്റെ കരുണയുടെ മഹത്വം മനസ്സിലാക്കാത്തതിനാൽ എൻ്റെ ഹൃദയം ദുഃഖപൂരിതമാണ്. പക്ഷേ ഈ ഭൂമിയിൽ ആരാണ് അവിടുത്തെ കാരുണ്യത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്? തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ചിലർ പോലും അവിടുത്തെ കരുണയെ മനസ്സിലാക്കുന്നില്ല എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഈശോ പറയുകയാണ്, അവരുടെ പെരുമാറ്റം പല പ്രകാരത്തിൽ അവിശ്വാസത്താൽ നിറഞ്ഞിരിക്കുന്നു.
ഈശോയുടെ ഹൃദയം തീവ്ര ദുഃഖത്താൽ വലഞ്ഞിരിക്കുന്നത് ഈ ദൈവകരുണ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ നിരാശയിലേക്കും നിസ്സംഗതയിലേക്കും ഭൗതികമായ ജീവിത ശൈലിയിലെ ബന്ധനങ്ങളിലൊക്കെ വീണുപോയ വ്യക്തികളെ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മിക്കാം. നമുക്ക് ഈശോയുടെ കരുണയിലേക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. 380-ാമത്തെ സന്ദേശം. എൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയോ ആംഗ്യം കാണിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ കൃപയാൽ ബന്ധിതയാണ്. എന്തെന്നാൽ ഞാൻ കൃപയാൽ ബന്ധിതയാണ്. ഈശോയ്ക്ക് എന്താണ് കൂടുതൽ പ്രീതികരം എന്ന് ഞാൻ എപ്പോഴും ആരായുന്നു. ദൈവഹിതം ഏതെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, ദൈവഹിതത്തിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയും ജാഗ്രതയോടെ അത് പാലിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ദൈവഹിതം നിറവേറാനായിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ അമ്മയുടെ മക്കളായ നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന 8-ാം ദിവസം. ശുദ്ധീകരണ സ്ഥലത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. അവരുടെ നീറുന്ന ആത്മാക്കളെ എൻ്റെ കരുണ കൊണ്ട് അവരുടെ നീറുന്ന ആത്മാക്കളെ എൻ്റെ രക്തം കൊണ്ടുള്ള അരുവി തണുപ്പിക്കട്ടെ. ഈ ആത്മാക്കളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണവർ. അവർക്ക് ആശ്വാസം നൽകുവാനുള്ള ശക്തി നിങ്ങളിലാണുള്ളത്. എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിലുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കുക. അവർ വഹിക്കുന്ന വേദനകൾ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ നിന്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിച്ച് എൻ്റെ നീതിയാൽ അവരുടെ കടങ്ങൾ വീട്ടുമായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ നീതി പൂർത്തിയാക്കേണ്ടവരാണവർ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജ്വാലകളെ ശമിപ്പിക്കട്ടെ. അങ്ങനെ അങ്ങയുടെ കരുണയുടെ സർവശക്തി അവിടെയും പൂഴ്ത്തപ്പെടട്ടെ. നിത്യനായ പിതാവേ, ഈശോയുടെ ഏറ്റവും അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. ഈശോ സഹിച്ച കയ്പ് നിറഞ്ഞ ക്ലേശങ്ങളെ പ്രതിയും അവിടുത്തെ ആത്മാവിൽ നിറഞ്ഞ എല്ലാ സഹനങ്ങളെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രൻ ഈശോ മിശിഹായുടെ തിരുമുറിവിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ. അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവം, നമുക്ക് ഈ സമയത്ത് നിയോഗം നമ്മൾ വെക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേക നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഇന്നത്തെ ദിവസത്തിന്റെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ സന്യാസ സഭകളിൽ നിന്ന് നമ്മൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നു, അവരിൽ നിന്നൊക്കെ മരണം മൂലം വേർപിരിഞ്ഞു പോയവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിലും ആത്മീയ പ്രതിസന്ധിയിലും മനസ്സിനെ, ശരീരത്തിനെ, ഹൃദയത്തിനെ, ആത്മാവിന്റെ ആന്തരിക മുറിവുകളിലൂടെ ഒക്കെ കടന്നു പോകുന്ന എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം.
കർത്താവിന്റെ കരുണ യാചിക്കാം. ഈശോ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്താൽ നമ്മളെല്ലാവരും നവീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നിലനിൽപ്പിന്റെ വരം ലഭിക്കുന്നതിന് വേണ്ടി, ജ്ഞാനവും ധൈര്യവും വിശുദ്ധിയും വിശ്വസ്തയും സ്നേഹവും എളിമയും നിറയുന്നതിന് വേണ്ടി, ദൈവഹിതം ഒരു കുറവില്ലാതെ ഏറ്റവും പൂർണ്ണതയോടെ അത് യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ദൈവഹിതം, ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് സാഷ്ടാംഗം പ്രണമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ ശരണ. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണയായിരിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങയുടെ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി സൈപ്രസിനെ നമുക്ക് സമർപ്പിക്കാം. യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിക്കാം. ഞങ്ങളുടെ ആത്മാവിൻ്റെ എല്ലാ അവസ്ഥകളെയും ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും സമർപ്പിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് സൈപ്രസിനെ സമർപ്പിക്കുന്നു. ഇന്നലെ സമർപ്പിച്ച ജിബൂട്ടി എന്ന രാജ്യത്തെ, ഇന്നലെ ഡിസ്ബൂട്ടി എന്ന് വായിച്ചത് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ, അതിൻ്റെ ആ വാക്ക് ഉച്ചരിക്കുന്നത് തെറ്റായിരുന്നു. ജിബൂട്ടി എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്. നമുക്ക് പ്രത്യേകമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോയ ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും സൈപ്രസിന് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സകലർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും സൈപ്രസിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സൈപ്രസിന്റെ കാവൽ ദേവദൂതനെ, സൈപ്രസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 സൈപ്രസിനെയും നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും ഭാരതത്തെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും നമ്മൾ നിരന്തരം പരാജയപ്പെടുന്ന ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും അതിനോട് സഹകരിക്കേണ്ട എല്ലാ വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും വളരെ പ്രത്യേകമായിട്ട് ഇന്ന് സമർപ്പിക്കുന്ന സൈപ്രസിന്റെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇവിടെ നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ഉണർന്നിരുന്നുകൊണ്ട് കർത്താവിന്റെ കാരുണ്യത്തിന്റെ മാധുര്യം ആസ്വദിക്കുകയും കർത്താവിന്റെ കരുണ മനുഷ്യവംശത്തിന് മുഴുവനും വേണ്ടി വിതരണം ചെയ്യുകയും ചെയ്യുന്ന സകലരെയും ഒരിക്കൽ കൂടി അഭിമാനത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകലരെയും, നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സകലരെയും, നമ്മളിലൂടെ ഈശോ അറിയേണ്ട സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.